പഠന സൗകര്യം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കി പൈനാവ് ഐഎച്ച്ആർഡി പോളിടെക്നിക് കോളേജ്. അപേക്ഷ സമർപ്പിച്ചിട്ടും അഡ്മിഷൻ ലഭിക്കാത്തവർക്കും നിലവിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും അവസരം ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. 6 സെമസ്റ്ററുകളിലായി 3 വർഷ ഡിപ്ലോമ കോഴ്സുകൾക്കാണ് അവസരമെന്ന് പ്രിൻസിപ്പാൾ ലിൻസി സ്കറിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1997 മുതൽ പ്രവർത്തനം ആരംഭിച്ച idukki പൈനാവ് മോഡൽ പോളിടെക്നിക് കോളേജ് idukki ജില്ലയിലെ പ്രധാന ഉപരിപഠന കേന്ദ്രമാണ്. Computer engineering, electronics engineering, biomedical engineering, mechanical engineering, cyber forensic and information security എന്നീ 5 ഡിപ്ലോമ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. ഈ കോഴ്സുകളിൽ അപേക്ഷ സമർപ്പിച്ചിട്ടും പ്രവേശനം ലഭിക്കാത്തവർക്കും നിലവിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും അഡ്മിഷന് അവസരമൊരുക്കിയിരിക്കുകയാണ് ഇവിടെ.
Computer, electronics and communication, biomedical, mechanical, cyber forensic and information security എന്നീ 5 എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സുകളാണ് ഇവിടെ നടക്കുന്നത്. മേൽപ്പറഞ്ഞ ഡിപ്ലോമ കോഴ്സുകളിലെ അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അപേക്ഷ സമർപ്പിച്ച് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അവസരം ലഭ്യമാണ്. മോഡൽ പോളിടെക്നിക് കോളേജ് പൈനാവിൽ നേരിട്ട് വന്ന് ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്.
പുതിയ കരിക്കുലം പ്രകാരം ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡോടുകൂടി ഇന്റേൺഷിപ്പും +2 സയൻസ്, VHSC, ITI പാസ്സായവർക്ക് രണ്ടാം വർഷത്തിലേക്ക് നേരിട്ട് പ്രവേശനവും ലഭ്യമാണ്. കൂടാതെ SC, ST, OEC, OBC വിഭാഗത്തിലുള്ളവർക്ക് ഫീസ് ഇളവും മറ്റർഹമായ സ്കോളർഷിപ്പുകളും ലഭ്യമാണ്. കോളേജ് പ്രിൻസിപ്പൽ ലിൻസി സ്കറിയയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. IDUKKIVISION NEWS, Idukki.